Idukki ആനച്ചാൽ അയ്യപ്പ ക്ഷേത്രത്തിൽ പുനർനിർമ്മാണത്തിനുള്ള കൊടിമരത്തിന്റെ തൈലാധിവാസം നടന്നു. വർഷങ്ങളോളം തടി കേടുകൂടാതെ ഇരിക്കുന്നതിനുള്ള പരമ്പരാഗതമായ ആയുർവേദ രീതിയാണ് തൈലാധിവാസം. മുപ്പത്തിയാറ് കൂട്ടം മരുന്നുകളാണ് ഇതിനായി ഉപയോഗിക്കുന്നത്.
ആനച്ചാൽ അയ്യപ്പ ക്ഷേത്രത്തിൽ ദേവഹിതമനുസരിച്ച് പുതിയ കൊടിമരം നിർമ്മിക്കുന്നതിന് ഉചിതമായ തേക്കുമരം നിലം തൊടാതെ മുറിച്ച് ക്ഷേത്രത്തിൽ എത്തിച്ചിരുന്നു. ഇത് കണക്കനുസരിച്ച് ചെത്തിമിനുക്കി ആറുമാസം തൈലാധിവാസം നടത്തിയാണ് പ്രതിഷ്ഠിക്കേണ്ടത്. കൊടിമര പുനർനിർമ്മാണത്തിനുള്ള കൊടിമരത്തിന്റെ തൈലാധിവാസമാണിന്ന് ക്ഷേത്രത്തിൽ നടന്നത്.
മരം കൊണ്ടുള്ള ധ്വജത്തിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിലേറ്റവും വിശേഷപ്പെട്ട തൈലാധിവാസം എന്ന ചടങ്ങാണ് ഇപ്പോൾ നടന്നത്. കാരണം ഈ ധ്വജം കാലങ്ങളോളം, നൂറ്റാണ്ടുകളോളം നിലനിൽക്കണം എന്ന സങ്കല്പത്തിലാണ് നമ്മളിത് പ്രതിഷ്ഠിക്കുന്നത്. അപ്പോൾ അത് നിൽക്കുമ്പോൾ പ്രകൃതിയുടേതായിട്ടുള്ള യാതൊരു വിധത്തിലുള്ള ദോഷങ്ങളും ആ ധ്വജദണ്ഡിലേക്ക്, ധ്വജ സ്തംഭത്തിലേക്ക് വരാ വരുവാതിരിക്കാൻ വേണ്ടിയാണ് നമ്മൾ ഈ തൈലാധിവാസം ചെയ്യുന്നത്. വളരെയേറെ വിശിഷ്ടമായ പല പല ഔഷധ കൂട്ടുകളും ചേർത്ത് പ്രത്യേകമായിട്ട് കാച്ചിയെടുക്കുന്ന എണ്ണയാണ് ഈ തൈലാധിവാസം ഉപയോഗിക്കുന്നത്.
ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ അനിൽ ദിവാകരൻ നമ്പൂതിരി, ക്ഷേത്രം മേൽശാന്തി ആർ കെ നമ്പൂതിരി എന്നിവർ ചടങ്ങുകൾക്ക് മുഖ്യ കാർമ്മികത്വം വഹിച്ചു. തൈലാധിവാസം ഒരു ക്ഷേത്രത്തിൽ നാനൂറ് വർഷത്തിൽ ഒരിക്കൽ മാത്രം നടക്കുന്ന ചടങ്ങാണ്. ഹൈറേഞ്ചിൽ ആദ്യമായാണ് ഇത്തരത്തിൽ ക്ഷേത്രത്തിൽ തൈലാധിവാസ ചടങ്ങ് നടക്കുന്നത്. മുപ്പത്തിയാറ് കൂട്ടം മരുന്നുകളാണ് തൈലാധിവാസത്തിനായി ഉപയോഗിക്കുന്നത്. പതിനാറ് കൂട്ടം മരുന്നുകൾ ചേർത്ത് നിർമ്മിക്കുന്ന കഷായത്തിൽ പന്ത്രണ്ട് കൂട്ടം പച്ചമരുന്നുകളും എട്ട് കൂട്ടം അങ്ങാടി മരുന്നുകളും ചേർത്താണ് ഔഷധം നിർമ്മിക്കുന്നത്. ഈ ഔഷധത്തിൽ ആറുമാസമാണ് തടി ഇട്ടുവെക്കുന്നത്. ഇങ്ങനെ തൈലാധിവാസം നടത്തുന്ന തടി ഇരുമ്പ് പോലെ കാഠിന്യമുള്ളതായി തീരുമെന്ന് ക്ഷേത്ര ഭാരവാഹികൾ പറഞ്ഞു. ക്ഷേത്ര കമ്മിറ്റി ഭാരവാഹികൾ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി. Kerala Vision News, Idukki.